ഇത് നമുക്ക് Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് പറഞ്ഞു തന്നിട്ട് തുടങ്ങാം അല്ലേ. ഇത് ഒന്നുമില്ല, ബ്രസ്റ്റ് പമ്പിങ് ആണ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് കുട്ടികൾക്ക് പാല് ശേഖരിച്ച് വെക്കാൻ പറ്റിയ ഒരു സാധനം. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങാൻ വേണ്ടി ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. മോനെ വെള്ളത്തിൽ കളിക്കില്ലടാ. അനുവിൻ്റെ കാറ് കാണിച്ചു കൊടുക്കും.
ഹലോ ഗൈസ്, എന്നെ പുതിയ കാറ് കിട്ടി.
പുതിയ കാറ് കിട്ടി.
കാറ് എന്ത് കാററിയോ?
എന്ത് കാറാന്ന് പറഞ്ഞു കൊടുക്ക്.
പട്ടാളക്കാർ.
പട്ടാളക്കാർ. അന്നൊക്കെ പുതിയ പട്ടാളക്കാർ കിട്ടി ഗായ്സ്. ഇതാ ഇതാണ് സാധനം. ഇതിന്റെ ബോക്സ് ആണ്.
ഇതെന്താ പീപ്പല്ലേ?
ഇത് പീപ്പിളിയല്ല, ഇത് കുഞ്ഞുവാവക്കേ പാപ്പ എടുത്ത് വെക്കാനുള്ളത്.
ഇതെന്താ ഉമ്മീന്റെ
നല്ല അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉമ്മീന്റെ എന്തോ എങ്ങനെ പോയുണ്ട്?
ഇതും കൊണ്ട് ഇങ്ങോട്ട് വരല്ലേ, അതവിടെ നിന്നോട്ടെ. ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഗൈസ്,
വാർപ്പിന്റെ മേലെ അത് ഞാൻ താഴെ വെക്കുന്നില്ല, കുഞ്ഞിന് കൊടുക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ മടിയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതാണ് സാധനം വരുന്നത്. കാണുന്നുണ്ടോ?
ഇപ്പൊ തരാ, ഇപ്പൊ തരാമേ.
ഇതാണ് സാധനം. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് എനിക്കും കറക്റ്റ് അറിയില്ല. ഇത് ഇതിനകത്ത് ഇത് ഇത് വാവക്ക് പാപ്പം കുഴിച്ചാനുള്ളത്. ഇത് തരാൻ പറ്റില്ല, നോക്കാൻ. ആ മതി. ഇതിനാ ഇത് നമ്മളെ ബ്രസ്റ്റിലേക്ക് വെച്ചിട്ട് ഇത് വലി വലിക്കാനാ, ആ ഇങ്ങനെ ഞെക്കാനാണ് കേട്ടോ. ഇങ്ങനെ ഞെക്കിയാൽ പാൽ ഇതിനകത്ത് സ്റ്റോറേജ് ആവും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യുക. അല്ലാണ്ടാണെങ്കിൽ നാല് മണിക്കൂറേ പറ്റുള്ളൂ. പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ ഡബിൾ ഹീറ്റ് ചെയ്യണം പാല്. പിന്നെ
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
വേണ്ടിയവർ അതൊന്ന് വാങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.